കനത്ത മഴയെ തുടർന്ന് കല്യാശേരി സോക്കർ ലീഗ് എംഎൽഎ കപ്പ് സെവൻസ് flood light football tournament മാറ്റി. മെയ് 27 മുതൽ 30 വരെ പഴയങ്ങാടി റെയിൽവേ ഗ്രൗണ്ടിൽ വെച്ച് മത്സരം നടക്കുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു. നേരത്തെ ടൂർണമെന്റ് ഈ മാസം 22 മുതൽ നടത്താനാണ് തീരുമാനിച്ചിരുന്നത്.
ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി കളിക്കളങ്ങൾ സജീവമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജനകീയ കൂട്ടായ്മയിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. മെയ് 22 മുതൽ 25 വരെയാണ് നേരത്തെ ടൂർണമെന്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. കനത്ത മഴയെ തുടർന്ന് മത്സരം 27-ലേക്ക് മാറ്റി. 30 വരെ പഴയങ്ങാടി റെയിൽവേ ഗ്രൗണ്ടിൽ മത്സരം നടക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്യും. ആദ്യ മത്സരത്തിൽ MYT Kadannappally black cobra പഴയങ്ങാടിയെ നേരിടുമെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
കനത്ത മഴയെ തുടർന്ന് നമ്മുടെ ഗ്രൗണ്ടിൽ ഉൾപ്പെടെ വെള്ളം നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമ്മൾ 22 മുതൽ 25 വരെ നടത്താൻ തീരുമാനിച്ചിരുന്ന കല്യാശ്ശേരി സോക്കർ ലീഗ് എംഎൽഎ കപ്പ് ഫുട്ബോൾ tournament 27 മുതൽ 30 വരെ നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ 27-ന് നടക്കുന്ന ആദ്യ മത്സരത്തിൽ 7 മണിക്കാണ് ആദ്യ മത്സരം. MYT കടന്നപ്പള്ളിയും ബ്ലാക്ക് കോബ്ര പഴയങ്ങാടിയും തമ്മിലാണ് ആദ്യ മത്സരം പഴയങ്ങാടിയിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. അന്ന് തന്നെ രണ്ടാം മത്സരത്തിൽ മലബാർ സോക്കർ ശ്രീകണ്ഠ ഇരിണാവും FC മുട്ടിലും തമ്മിൽ രണ്ടാമത്തെ മത്സരം നേരിടും.
വിജയികൾക്ക് മാടായി കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക് നൽകുന്ന എവർ റോളിംഗ് ട്രോഫിയും വോയിസ് ഓഫ് കല്യാശ്ശേരിയുടെ വിന്നേഴ്സ് ട്രോഫിയും പാപ്പിനിശ്ശേരി പൊയ്യിൽ കാർത്യായനി അമ്മയുടെ സ്മരണയ്ക്ക് ഡോക്ടർ രമേശ് നമ്പ്യാർ നൽകുന്ന 50,000 രൂപ പ്രൈസ് മണിയും ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ കെ രഞ്ജിത്ത്, എസ് യു റഫീഖ്, മുഹമ്മദ് അലി പള്ളിക്കര, പി വി വേണുഗോപാൽ തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Pazhayangadi.